എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമാണ് ഒറ്റയല്ലൊരു ജീവിയും. നിങ്ങൾ ഈ ചിത്രം നോക്കൂ. ഇതിൽ പൊന്മാൻ എന്ന് പറഞ്ഞൊരു പക്ഷിയെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? പൊന്മാൻ അവിടെ എന്താണ് ചെയ്യുന്നത്? ഇവയുടെ പ്രധാന ഭക്ഷണം എന്താണ്? നിങ്ങൾക്ക് ആ ചിത്രം കാണുമ്പോൾ തന്നെ അറിയാം, ചെറുമീനുകളാണ് പൊന്മാന്റെ ഭക്ഷണം. ഈ പക്ഷിയെ സാധാരണ എവിടെയാണ് കാണുന്നത്? പുഴകള്, തടാകങ്ങള്, അരുവികള്, ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നിങ്ങൾക്ക് ഈ പക്ഷിയെ കാണാൻ വേണ്ടി സാധിക്കുക. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? പലതരം ആഹാരം കഴിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. വിവിധ തരം ജീവികൾ കഴിക്കുന്ന ആഹാരം ഏതെല്ലാമാണ്? സിംഹം മാംസമാണ് കഴിക്കുന്നത്, മാൻ സസ്യഭാഗങ്ങൾ, പൂച്ച പാൽ, ഇറച്ചി, മീൻ, മുയൽ പുല്ലാണ് കഴിക്കുന്നത്, പശു സസ്യഭാഗങ്ങൾ, ആന ഫലങ്ങൾ, സസ്യഭാഗങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, ആടിന്റെ പ്രധാന ആഹാരം എന്താണ്? സസ്യഭാഗങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ. മൂന്നാമത്തെ ചോദ്യം, സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന മറ്റേതെല്ലാം ജീവികൾ ഉണ്ട്? കണ്ടെത്തി എഴുതുക. മാൻ, മുയൽ, ആട്, ജിറാഫ്, പശു, എരുമ, ആന, കങ്കാരു, പോത്ത്. നാലാമത്തെ ചോദ്യം, എട്ടാമത്തെ പേജിലെ ചിത്രം ശ്രദ്ധിക്കുക. ചിത്രത്തിൽ കാണുന്ന ജീവികൾ ഏതെല്ലാമാണെന്ന് എഴുതുക. ചിത്രം നിങ്ങൾ ശരിക്കൊന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് എഴുതിക്കോളൂ. തവള, തുമ്പി, കാക്ക, ഒച്ച്, ആമ, പുൽച്ചാടി, കൊക്ക്, മീന്, ഞണ്ട്. ഇനി ഞാൻ പറയാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടെ കൂട്ടിച്ചേർക്കുക. അഞ്ചാമത്തെ ചോദ്യം, ഇവയിൽ സസ്യങ്ങളെ ആഹാരമാക്കുന്ന ജീവികൾ ഏതെല്ലാമാണ്? പുൽച്ചാടി, ആമ, ഒച്ച്, തുമ്പി. ആറാമത്തെ ചോദ്യം, ചെറുമീനുകളെ ആഹാരമാക്കുന്ന ഏതെല്ലാം ജീവികൾ ഇവിടെയുണ്ട്? ഞണ്ട്, തവള, കൊക്ക്, കാക്ക. ഏ- ഏഴാമത്തെ ചോദ്യം, പേജ് നമ്പർ ഒൻപതിൽ നൽകിയിരിക്കുന്ന ആഹാര ശൃംഖല പൂർത്തിയാക്കുക. ആദ്യം സസ്യം കൊടുത്തിട്ടുണ്ട് അല്ലേ? സസ്യത്തെ എന്തൊക്കെയാ കഴിക്കുന്നത്? ചെറുമീൻ, പുൽച്ചാടി, പുഴു. പുഴുവിനെ കഴിക്കുന്നത് എന്താണ്? തവള. ചെറുമീനെ കഴിക്കുന്നത് എന്താണ്? വലിയ മീനും തവളയും. ഇനി വലിയ മീനെയും തവളയും കഴിക്കുന്നത് എന്തൊക്കെയാണ്? ഏറ്റവും അവസാനം കൊടുത്തിട്ടുണ്ടല്ലേ, കൊക്ക്. എട്ടാമത്തെ ചോദ്യം, മാൻ, മുയൽ, പുൽച്ചാടി തുടങ്ങിയ ജീവികൾ സസ്യങ്ങളെ ആഹാരമാക്കുന്നവയാണല്ലോ. ഇവയെ ആഹാരമാക്കുന്ന മറ്റു ജീവികളെ കൂടി ഉൾപ്പെടുത്തി ആഹാരബന്ധം പൂർത്തിയാക്കുക. സസ്യത്തെ ആഹാരമാക്കുന്നവയാണ് മാനും മുയലും പുൽച്ചാടിയും ഒക്കെ. എന്നാൽ ഇവയെ ആഹാരമാക്കുന്ന ഭയങ്കരന്മാരാരൊക്കെയാണ്? മാൻ കടുവ, മുയൽ കുറുക്കൻ, പുൽച്ചാടി തവള. ഒൻപതാമത്തെ ചോദ്യം, എന്താണ് ആഹാര ശൃംഖലാജാലം അല്ലെങ്കിൽ ഫുഡ് വെബ്? ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം. പത്താമത്തെ ചോദ്യം, പാമ്പിൽ അവസാനിക്കുന്ന അഞ്ചു കണ്ണികളുള്ള ഒരു ആഹാര ശൃംഖലാജാലം തയ്യാറാക്കുക. പുല്ല്, പുൽച്ചാടി, ഓന്ത്, പൂച്ച, പാമ്പ്. അവസാനം പാമ്പ് വരണം, അത്രയേ ഉള്ളൂ. ഇതുപോലെ ചിലപ്പോ സിംഹത്തിൽ അവസാനിക്കുന്നത് ചോദിക്കാം, കുറുക്കനിൽ അവസാനിക്കുന്നത് ചോദിക്കാം, അങ്ങനെ എന്തും ചോദിക്കാം. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് ഒരു ആഹാര ശൃംഖല ഇതുപോലെ തയ്യാറാക്കണം. പതിനൊന്നാമത്തെ ചോദ്യം, പേജ് നമ്പർ പത്തിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. കടലിലെ ചില ജീവികളാണ് ചിത്രത്തിൽ. ഈ ജീവികളെ ഉൾപ്പെടുത്തി ഒരു ആഹാര ശൃംഖലാജാലം എഴുതുക. പ്ലവകങ്ങൾ, അതിനെ ചെറുമീനുകൾ കഴിക്കും, ചെറുമീനുകളെ മത്തി കഴിക്കും, മത്തിയെ കടലാമ കഴിക്കും, കടലാമയെ സ്രാവും കഴിക്കും. പന്ത്രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ പരിസരത്തുള്ള ഒരു മരത്തെക്കുറിച്ച് ഒരു ദിവസം തുടർച്ചയായി നിരീക്ഷിക്കൂ. മരത്തിൽ നിങ്ങൾ നിരീക്ഷിച്ച ജീവികളെ ഉൾപ്പെടുത്തിയുള്ള ആഹാര ശൃംഖലാജാലം ശാസ്ത്ര പുസ്തകത്തിൽ ചിത്രീകരിക്കൂ. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മരത്തെ ഞാൻ തന്നെ നിരീക്ഷിച്ച് ഞാൻ തയ്യാറാക്കിയ ഒരു ആഹാര ശൃംഖലാജാലമാണ്. ആദ്യം ചെറുപ്രാണികൾ, അവയെ ഓന്ത് കഴിക്കും, ഓന്തിനെ പാമ്പ് കഴിക്കും, പാമ്പിനെ കീരി കഴിക്കും, കീരിയെ കഴുകൻ കഴിക്കും. പതിമൂന്നാമത്തെ ചോദ്യം, പേജ് നമ്പർ പതിനൊന്നിലെ ചിത്രം നിങ്ങൾ നിരീക്ഷിക്കൂ. കുളത്തിലെ മത്സ്യങ്ങളെ കണ്ടല്ലോ. മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? സൂര്യപ്രകാശം, ജലസസ്യങ്ങൾ, ഓക്സിജൻ. പതിനാലാമത്തെ ചോദ്യം, കുളത്തിലെ മറ്റു ജീവികൾക്കും നിലനിൽക്കാൻ ഈ ഘടകങ്ങൾ ആവശ്യമില്ലേ? കുളത്തിലെ ഘടകങ്ങൾ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. നമുക്ക് ജീവനുള്ളവ, ജീവനില്ലാത്തവ എന്നിങ്ങനെ കുളത്തിലെ ഘടകങ്ങളെ തരംതിരിക്കാം. ജീവനുള്ളവ ഏതൊക്കെയാണ്? താറാവ്, തവള, മത്സ്യം, ഞണ്ട്, ആമ, കൊക്ക്, തുമ്പി, ഒച്ച്. എന്നാൽ ജീവനില്ലാത്തവയോ? കല്ല്, പാറകൾ, ജലം. പതിനഞ്ചാമത്തെ ചോദ്യം, പേജ് നമ്പർ പന്ത്രണ്ടിലെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിന്റെ ചിത്രം നിരീക്ഷിക്കുക. ഏതെല്ലാം ജീവികളുടെ ആവാസമാണ് ജൈവ വൈവിധ്യ ഉദ്യാനം? ഈ ജീവികളുടെ നിലനിൽപ്പിന് അനുകൂലമായ എന്തെല്ലാം സാഹചര്യങ്ങൾ ജൈവ വൈവിധ്യ ഉദ്യാനത്തിലുണ്ട്? നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നിരീക്ഷണക്കുറിപ്പ്: പ്രകൃതിയിലുള്ള ചെറുതും വലുതുമായ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയാണ് വൈവിധ്യ ഉദ്യാനം. തുമ്പികൾ, പൂമ്പാറ്റകൾ, പുൽച്ചാടികൾ, ഇഴജന്തുക്കൾ തുടങ്ങി അനേകായിരം ജീവജാലങ്ങളെ ജൈവവൈവിധ്യ ഉദ്യാനത്തിൽ നമുക്ക് കാണാം. ജൈവവൈവിധ്യ ഉദ്യാനം എന്നാൽ മരങ്ങളും കുറ്റിക്കാടുകളും ചെടികളും പൂക്കളും ഔഷധ സസ്യങ്ങളുമൊക്കെയുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ്. ഇവിടെയുള്ള അനേകായിരം ജീവികളുടെ നിലനിൽപ്പിന് അനുകൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ ജൈവവൈവിധ്യ ഉദ്യാനത്തിലുണ്ട്. സസ്യങ്ങളിൽ സസ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം ഓക്സിജനും ജലവും നല്ല തണലുമൊക്കെ ജീവജാലങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നു. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ജൈവവൈവിധ്യ ഉദ്യാനം നിരീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമുക്ക് സ്വന്തമായി താമസിക്കാൻ വീടുള്ളതുപോലെ തന്നെ പ്രകൃതിയിലെ ചെറുതും വലുതുമായ ജീവജാലങ്ങളുടെ വീടാണ് ജൈവവൈവിധ്യ ഉദ്യാനം. നാം അവയെ കാത്തുപരിപാലിക്കേണ്ടതുണ്ട്. പതിനാറാമത്തെ ചോദ്യം, പേജ് നമ്പർ പതിമൂന്നിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. എന്തൊക്കെ ആവാസങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്? പുൽമേടുകൾ, മരുഭൂമി, ജലവാസ മേഖല, മഞ്ഞുള്ള പ്രദേശം അല്ലെങ്കിൽ ധ്രുവപ്രദേശം എന്നും പറയാം. പതിനേഴാമത്തെ ചോദ്യം, രണ്ട് ജീവികളുടെ ആഹാര കാർഡാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ മറ്റ് രണ്ട് ജീവികളുടെ ആഹാര കാർഡ് കൂടെ തയ്യാറാക്കുക. ഇവിടെ നൽകിയിരിക്കുന്ന ആഹാര കാർഡ് ഞാനൊന്ന് വായിക്കാം. ജീവി കാക്ക, ആഹാരം ചെറുജീവികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, മൃതാവശിഷ്ടങ്ങൾ.
അടുത്തത് ജീവി ആട്, ആഹാരം പുല്ല്, ഇലകൾ, ധാന്യങ്ങൾ. ഇനി ഇനി മറ്റു രണ്ട് ജീവികളുടെ ആഹാരക്കാർഡ് വായിക്കാം. ജീവി പശു, ആഹാരം വെള്ളം, പുല്ല്, വൈക്കോൽ, ധാന്യങ്ങൾ മുതലായവ. ജീവി ആന, ആഹാരം വെള്ളം, കരിമ്പ്, പനമ്പട്ട, പഴവർഗ്ഗങ്ങൾ മുതലായവ. പതിനെട്ടാമത് ചോദ്യം. പേജ് നമ്പർ പതിനാലിൽ നൽകിയിരിക്കുന്ന ആഹാര ശൃംഖലാജാലം പരിശോധിക്കുക. ഈ ആവാസ വ്യവസ്ഥയിൽ നിന്നും കടുവകൾ ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? ഏതെല്ലാം ജീവികളുടെ എണ്ണം വർദ്ധിക്കും? അതുപോലെ മാനുകളുടെ എണ്ണം കൂടിയാൽ എന്തു സംഭവിക്കും? ഉത്തരം: ഈ ഈ ആവാസ വ്യവസ്ഥയിൽ നിന്നും കടുവകൾ ഇല്ലാതായാൽ കടുവകൾ ഭക്ഷിക്കുന്ന മാൻ, കുറുക്കൻ, പോത്ത് എന്നിവയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കും. ഇത് സസ്യങ്ങളുടെ ലഭ്യതക്കുറവിന് കാരണമാകും. ഇത് പുൽച്ചാടികളെ പോലുള്ള ചെറുജീവികളുടെ എണ്ണത്തിൽ കുറവ് വരുത്തും. ഒരു ആവാസ വ്യവസ്ഥയിൽ ഏതെങ്കിലും ഒരു ജീവിയുടെ എണ്ണം കൂടുകയോ കുറയുകയോ ചെയ്താൽ പോലും അത് ആ ആവാസ വ്യവസ്ഥയെ സാരമായി ബാധിക്കും. പത്തൊമ്പതാമത്തെ ചോദ്യം. പേജ് നമ്പർ പതിനഞ്ചിലെ അധിനിവേശക്കാർ എന്ന ഭാഗം വായിക്കുക. നാട്ടിലെ കുളത്തിലേക്ക് ആഫ്രിക്കൻ മുഷി എത്തിയാൽ ആവാസത്തിന് എന്തു സംഭവിക്കും? ഉത്തരം: ചെറുമീനുകളെ ഇവ ആഹാരമാക്കുകയും അതുവഴി ചെറുമീനുകളെ കഴിക്കുന്ന മറ്റു ജീവികൾ ഇല്ലാതാവുകയും ചെയ്യും. ഇരുപതാമത്തെ ചോദ്യം. പേജ് നമ്പർ പതിനാറിൽ നൽകിയിരിക്കുന്ന ആഹാരബന്ധത്തിന്റെ ചിത്രം നോക്കൂ. പലതരം ആഹാരബന്ധങ്ങൾ മുകളിലെ ചിത്രത്തിൽ ഉണ്ട്. ഇതിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാരബന്ധമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ ശ്രേണികൾ കണ്ടെത്തി എഴുതുക. താഴെ കണ്ടോ ആഹാര ശൃംഖലാജാലം? അത് ഒരുപാടെണ്ണം കൂടി ചേർന്നല്ലേ? ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റ ശ്രേണിയായിട്ട് എഴുതണം. ഇവിടെ ഒരു ഇവിടെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. അത് ഇപ്പറയുള്ള ആഹാര ശൃംഖലാജാലത്തിൽ നിന്ന് മാത്രമായിട്ട് എടുത്ത് എഴുതിയതാണ്. നോക്കൂ, പുല്ലുണ്ട്, നോക്കൂ പുല്ലുണ്ട്, പുഴുവുണ്ട്, കോഴി, കുറുക്കൻ, കഴുകൻ. ഇതേപോലെ നമുക്ക് വേറെയും ശ്രേണികൾ ഉണ്ടാക്കിക്കൂടെ? ഇത് നോക്കിയിട്ട് സസ്യം, പുൽച്ചാടി, തവള, പാമ്പ്, കഴുകൻ. സസ്യം, അണ്ണാൻ, കുറുക്കൻ, കഴുകൻ. സസ്യം, അണ്ണാൻ, പൂച്ച, കഴുകൻ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം. തൊട്ട് മുൻപ് എഴുതിയ ആഹാര ശൃംഖലകൾ താരതമ്യം ചെയ്ത് തന്നിരിക്കുന്ന മാതൃകയിൽ ശാസ്ത്ര പുസ്തകത്തിൽ പട്ടികപ്പെടുത്തുക. നമ്മൾ ഇപ്പോൾ എഴുതിയ ആഹാര ശൃംഖലകളിലെല്ലാം ഒന്നാമത്തെ കണ്ണി എന്താണ്? പുല്ലാണ്. എല്ലാം പുല്ല് തന്നെയല്ലേ? അവസാനത്തെ കണ്ണിയോ? കഴുകൻ അല്ലേ? എല്ലാം കഴുകനാണല്ലേ? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം. പേജ് നമ്പർ പതിനേഴിൽ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിക്കൂ. സസ്യങ്ങൾക്ക് ആഹാര നിർമ്മാണത്തിനാവശ്യമായ പ്രധാന ഘടകങ്ങൾ എന്തെല്ലാമാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, സൂര്യപ്രകാശം, ജലം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം. നിങ്ങളുടെ പരിസരത്തുള്ള ചെടികൾ നിരീക്ഷിച്ച് ഒരേ രീതിയിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നവയെ കൂട്ടങ്ങളാക്കി എഴുതുക. ആദ്യത്തെ കൂട്ടം എന്ന് പറയുന്നത് ചെമ്പരത്തി പോലുള്ള ക്രമീകരണമാണ് ഇലകളുടേത്. ഏതൊക്കെയാണ്? സൂര്യകാന്തി, തെങ്ങ്, മാവ്, ഇതിനൂടെ കടുക് ചെടിയും കൂടെ കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇനി അടുത്തത് തുളസി പോലുള്ളവ. ഏതൊക്കെയാണ്? തെച്ചി, റോസ്, പേരയ്ക്ക, ഇതിന്റെ കൂടെ ജാസ്മിനും ഗുവ എന്ന് പറയുന്ന ചെടിയും നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഏഴിലം പാല പോലുള്ളവ അരളി, കോളാമ്പി.
ഇരുപത്തിനാലാമത്തെ ചോദ്യം, നിങ്ങളുടെ പരിസരത്തു നിന്നും വ്യത്യസ്ത നിറങ്ങളുള്ള ഇലകൾ ശേഖരിക്കൂ. ശേഖരിച്ച ഇലകൾ ബ്ലോട്ടിംഗ് പേപ്പറിൽ ഉരച്ചു നോക്കൂ. സസ്യത്തിന്റെ പേരും ഇലയുടെ നിറവും ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറവും പട്ടികപ്പെടുത്തുക. സസ്യം ചീര, ഇലയുടെ നിറം ചുവപ്പ്, ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറം പച്ച. സസ്യം മണി പ്ലാന്റ്, ഇലയുടെ നിറം മഞ്ഞ, ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറം പച്ച. സസ്യം വെള്ളില അല്ലെങ്കിൽ മൊസാണ്ട, മൊസാണ്ട എന്ന് പറയും. ഇതിന്റെ ഇലയുടെ നിറം വെള്ളയാണ്, ബ്ലോട്ടിംഗ് പേപ്പറിൽ കണ്ട നിറം പച്ച. അഞ്ചാമത്തെ ചോദ്യം, മാവ്, ഇത്തിൽക്കണ്ണി, മൂടില്ലാത്താളി, മരവാഴ എന്നിവരുടെ സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. സ്വയം ആഹാരം നിർമ്മിക്കുന്നവർ ആരെല്ലാമാണ്? ഇതിൽ സ്വയം ആഹാരം നിർമ്മിക്കുന്നത് സംഭാഷണം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഏതൊക്കെയാണ്? മാവ്, മരവാഴ, ഇത്തിൽക്കണ്ണി. മൂടില്ലാത്താളി സ്വയം ആഹാരം നിർമ്മിക്കുന്നില്ല. ഇരുപത്തിയാറാമത്തെ ചോദ്യം, മാവ്, മരവാഴ, ഇത്തിൽക്കണ്ണി എന്നിവയ്ക്ക് ജലം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? മാവ് ജലം മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നു, മരവാഴ ജലം അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നു, ഇത്തിൽക്കണ്ണി ജലം മാവിൽ നിന്ന് വലിച്ചെടുക്കുന്നു. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, പേജ് നമ്പർ ഇരുപത്തി മൂന്നിൽ നൽകിയിരിക്കുന്ന മരവാഴയുടെ ചിത്രം നിരീക്ഷിക്കൂ. ചിത്രത്തിൽ രണ്ടു തരം വേരുകൾ കാണുന്നില്ലേ? എന്താണ് ഈ വേരുകളുടെ ധർമ്മം? വേരുകൾ മരവാഴയെ മാവിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സഹായിക്കുന്നു. ഇവ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുന്നു. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, എപ്പിഫൈറ്റുകൾ വളരുന്നത് കൊണ്ട് ആതിഥേയ സസ്യത്തിന് ദോഷം ഉണ്ടാകുമോ? ഉത്തരം ഇല്ല. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, പേജ് നമ്പർ ഇരുപത്തിനാലിൽ നൽകിയിരിക്കുന്ന ഇത്തിൽക്കണ്ണിയുടെ വേരുകളുടെ ചിത്രം ശ്രദ്ധിക്കുക. വേരുകൾ എവിടേക്കാണ് വളർന്നിരിക്കുന്നത്? ആതിഥേയ സസ്യത്തിലേക്ക്. ഈ വേരുകൾ ഇങ്ങനെ വളരുന്നത് കൊണ്ട് ഇത്തിൽക്കണ്ണിക്ക് എന്താണ് ഗുണം? ജലവും ലവണങ്ങളും വലിച്ചെടുക്കാൻ സാധിക്കുന്നു. മുപ്പതാമത്തെ ചോദ്യം, എന്താണ് എപ്പിഫൈറ്റുകൾ? വാസസ്ഥലത്തിന് മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്ന് ജലം നേരിട്ട് വലിച്ചെടുത്ത് ഇവ ആഹാരം നിർമ്മിക്കുന്നു. ഉദാഹരണം മരവാഴ, ഓർക്കിഡ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, എന്താണ് അർദ്ധപരാദ സസ്യങ്ങൾ? ഇവ വളരുന്ന സസ്യങ്ങളിൽ നിന്ന് തന്നെ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, എന്താണ് അർദ്ധപരാദ സസ്യങ്ങൾ? ഇവ വളരുന്ന സസ്യങ്ങളിൽ നിന്ന് തന്നെ ആഹാരം വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്നു. ഉദാഹരണം ഇത്തിൽക്കണ്ണി. എന്താണ് പൂർണ്ണപരാദ സസ്യങ്ങൾ? ഇവ സ്വയം ആഹാരം നിർമ്മിക്കുന്നില്ല. അവ വളരുന്ന സസ്യത്തിൽ നിന്ന് തന്നെ ആഹാരം വലിച്ചെടുക്കുന്നു. ഇവ ആതിഥേയ സസ്യത്തിന് ദോഷകരമാണ്. ഉദാഹരണം മൂടില്ലാ താളി. ഇനി വിലയിരുത്താം എന്ന ഭാഗത്തിലെ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ചുവപ്പ് നിറത്തോടു കൂടിയ ഇലകളുള്ള സസ്യങ്ങൾക്ക് സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയില്ല. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? ഉത്തരം യോജിക്കുന്നില്ല. കാരണം ചുവന്ന നിറത്തിലുള്ള ഇലകളിലും ചെറിയ അളവിൽ ഹരിതകത്തിന്റെ അംശം കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരം ഇലകളിൽ ആന്തോസയാനിൻ എന്ന വർണ്ണവസ്തുവാണ് കൂടുതലും കാണുന്നത്. ഈ വർണ്ണകത്തിന്റെ സഹായത്തോടെ അവർക്ക് ആഹാരം നിർമ്മിക്കാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ഈ ആഹാര ശൃംഖലാജാലത്തിൽ തവളകളുടെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആദ്യം നിങ്ങൾ ഈ ആഹാര ശൃംഖലാജാലം ഒന്ന് വായിക്കുക, എന്നിട്ട് ഈ ചോദ്യത്തിന്റെ ഉത്തരം എഴുതുക.
തവളകളുടെ എണ്ണം കുറഞ്ഞാൽ പുൽച്ചാടികളുടെയും കൊതുകുകളുടെയും എണ്ണം ഗണ്യമായി വർദ്ധിക്കും. അതുപോലെ തന്നെ പാമ്പുകൾക്ക് വംശനാശം സംഭവിക്കുകയും ചെയ്യും. മൂന്നാമത് ചോദ്യം, ചിത്രീകരണം നിരീക്ഷിച്ച് സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയത്തിലെ ഘട്ടങ്ങൾ പൂർത്തീകരിക്കുക. അന്തരീക്ഷ വായു സസ്യത്തിനകത്ത് പ്രവേശിക്കുന്നു. അന്തരീക്ഷ വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ച് പ്രകാശ സംശ്ലേഷണം നടക്കുന്നു. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഓക്സിജൻ പുറത്തുവിടുന്നു. ഇനി ഒരു പോയിന്റും കൂടിയുണ്ട്. ഓക്സിജൻ ശ്വസനത്തിനായി സസ്യങ്ങൾ വീണ്ടും എടുക്കുന്നു.